ഹലോ ഗായ്സ്, അപ്പോൾ മൂവാണ്ടൻ മാങ്ങ എന്നൊരു വീക്ക്നെസ് ആണ്. അപ്പോൾ ടെസാന്റെ വീട്ടിൽ ഒത്തിരി ഉണ്ടായി നിൽക്കണ കണ്ടപ്പോൾ ചേച്ചി പോയിട്ട് ചോദിച്ചു മാങ്ങ തരുമെന്ന്. അങ്ങനെ ഞങ്ങൾ മാങ്ങയൊക്കെ എറിഞ്ഞ് പൊട്ടിച്ചിട്ട് ഇതേ പറക്കുകയാണ്. അപ്പോൾ ജോക്കുട്ടൻ മാങ്ങ പറക്കി സഹായിക്കുന്നുണ്ട്. അങ്ങനെ മാങ്ങയൊക്കെ പറക്കി നമ്മൾ നടന്ന് വീട്ടിലോട്ട് പോകുമ്പോൾ ജോക്കുട്ടൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ ദേ ഇതിനും ഒരു കഷ്ണം മാങ്ങ കൊടുത്തു. അവനും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അങ്ങനെയുള്ള വീട്ടിലോട്ട് മാങ്ങയൊക്കെ കൊണ്ടുപോയി നല്ല കൊട്ട നിറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇനിയുള്ള പണി അന്നക്കുട്ടിക്കാണ്, മാങ്ങ കഴുകിയെടുക്കണം. അപ്പോൾ അവൾ നല്ല എക്സൈറ്റഡ് ആയിട്ട് തന്നെ മാങ്ങ കഴുകുന്നുണ്ട്. നല്ല ഹാപ്പി മൂഡാണ്. അപ്പോൾ മാങ്ങയൊക്കെ കഴുകിയെടുത്ത് മാങ്ങയൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങ മാറ്റി വെച്ച മാങ്ങ നമ്മളിനി അരിയായിരിക്കുകയാണ്. അങ്ങനെ ഞാൻ മാങ്ങയൊക്കെ ഇരുന്ന് അരിഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടിയാണ് മാങ്ങ അരിയുന്നത്. ചേച്ചി അപ്പുറത്തിരിക്കുന്നുണ്ട്, ജോക്കൂട്ട് അപ്പുറത്തിരിക്കുന്നുണ്ട്. അങ്ങനെ ചെത്തിയെടുത്ത മാങ്ങയൊക്കെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഉപ്പും മുളകും നല്ല പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. കുഴച്ചല്ല, മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമ്മൾ ആദ്യം അന്നക്കുട്ടിക്ക് കൊടുത്തു. ചുള്ളത്തി ഭയങ്കര എക്സ്പ്രസീവായിരുന്നു. ഇനി ജോക്കൂട്ടിന് കൊടുത്തു. അവൻ വലിയ എക്സ്പ്രഷനൊന്നുമില്ല. അടുത്തത് കൊടുത്തത് നമ്മുടെ ജക്കുട്ടനായിരുന്നു. അവൻ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ ഗൈസ്. അപ്പോൾ അവനെ ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ബൈ.